ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുരുവട്ടൂരികളായ ആളുകളുടെ പ്രസംഗത്തിലും അതുപോലെ തന്നെ മറ്റുള്ള കള്ളത്തൊരീക്കത്തിൻ്റെ വ്യാജന്മാരായി ചമഞ്ഞു നടക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ സൂഫികളാണ് എന്ന് സൂഫി ആയി ചമഞ്ഞു നടക്കുന്ന ചില ആളുകളൊക്കെ ആരോപിക്കുന്ന ഒരു വലിയ ആരോപണം. അതുപോലെ തന്നെ നൗഷാദ് കുരുവട്ടൂർ ടീമുകൾ, ആ ടീമുകൾ തന്നെ കുരുവട്ടൂരികളെ ആളുകളൊക്കെ പ്രസംഗിക്കുന്ന പ്രസംഗം ഒരുപാട് പ്രസംഗങ്ങളിൽ നിന്ന് ഞാൻ കേട്ടതാണ്. അതിലൊക്കെ ഒരു പറയാറുണ്ട്, ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു ആ കാലഘട്ടത്തിലെ സൂഫി വര്യനായിരുന്ന മാരിഫത്തിന്റെ ഇൽമുള്ള മാരിഫത്തുള്ള ഇമാമുന ബഹുമാനപ്പെട്ട ശൈബാനു റാഈ റളിയല്ലാഹുവിൻ്റെ അരികിലേക്ക് അവർ പോയി, ഷാഫി ഇമാമ് പോയി. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ദർസ് പഠനവും അതുപോലെ തന്നെ പഠിപ്പിക്കലെല്ലാം ഇട്ടേച്ചിട്ട് മഹാനവറുകൾ സൂഫി മാർഗം സൂഫി മാർഗത്തിലേക്ക് പോയി എന്ന് പോയി എന്നൊക്കെ നൗഷാദ് കുരുവട്ടൂരികളായ ആളുകൾ അവർ ഒട്ടുമിക്ക പ്രസംഗത്തിലൊക്കെ പറയാറുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രസംഗം അവസാന ഭാഗത്ത് കാവന്നൂർ വെച്ചുകൊണ്ട് പ്രസംഗിച്ച പ്രസംഗത്തിന്റെ ക്ലിപ്പിലും ആ പ്രസംഗത്തിലും അവരത് പറയുന്നുണ്ട്. ഒട്ടുമിക്ക പ്രസംഗങ്ങളും അത് പറയാറുണ്ട്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. ഏതായാലും നൗഷാദിൻ്റെ ആ പ്രസംഗം കേട്ടിട്ട് ഇൻഷാ അല്ലാ നമുക്കതിൻ്റെ മറുപടിയിലേക്ക് എന്താണ് ശൈബാനു റാഈ റളിയല്ലാഹുവിൻ്റെ അരികിലേക്ക് ഇമാം ശാഫീ റളിയല്ലാഹുവിന് പോയത് എന്തിനാണ് എന്ന് നമുക്ക് പറയാം. പ്രസംഗം നൗഷാദിന് കേൾക്കുക.
മഹാനരായ ഇമാമുന ശാഫിഈ, ഷാഫി ഇമാമിന്റെ ഉസ്താദാരാ? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആണ്. മാലിക് ഇമാം ഉസ്താദായിരിക്കെ മഹാനവറുകളുടെ ജോലി എന്താ? കാന യജ്ലിസു ബൈന യദൈ ശൈബാനിർ റാഈ ഹിയ ഉലൂമുദ്ദീൻ. നോക്കൂ നിങ്ങൾ, വളരെ ശക്തമായി ഇമാം ഗസാലി തങ്ങൾ എഴുതിയില്ലേ? അവരുടെ മുമ്പിൽ പോയി ശൈബാനുർ റാഈ തങ്ങൾ പറഞ്ഞാൽ ആരാ? ഒരു കിതാബും പുറത്തുനിന്ന് പഠിച്ചിട്ടില്ല. എന്നാൽ അള്ളാഹ് എല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇൽമുൽ മുകാശഫുള്ള ആളല്ലേ, എല്ലാ ഇൽമുകളും പഠിച്ച മഹാനല്ലേ.
ഇത് ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ഷൈബാനി റായി റളിയല്ലാഹുവിൻ്റെ അരികിലേക്ക് ഇമാമുന ഷാഫി റളിയല്ലാഹുവിനു പോയിട്ടുണ്ട്. ഇവരുടെ ഒട്ടുമിക്ക പ്രസംഗങ്ങളും എല്ലാ പ്രസംഗങ്ങളിലും ഇവർ സമദും നൗസാദും കുഞ്ഞാമതും എല്ലാവരും പറയാറുണ്ട്. പക്ഷേ ഷാഫി ഇമാം പോയി. ഇവരുടെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാവലെന്താ? ഷാഫി ഇമാം ഈ പഠനവും പഠിപ്പിക്കലും ഇൽമു കൊണ്ടുള്ള ജോലി. ഷാഫി ഇമാം വലിയ മുജ്തഹിദാണ്, വലിയൊരു മദ്ഹബിന്റെ ഇമാമാണ്, നിരവധി ഹദീസുകൾ മനഃപ്പാഠമുള്ള ആളാണ്, കുട്ടിക്കാലത്ത് തന്നെ ഖുർആൻ മനഃപ്പാഠമാക്കിയ ആളാണ്. ഷാഫി ഇമാമിന്റെ മദ്ഹ് ഞാൻ പറയേണ്ടതില്ല, സാധാരണ എല്ലാവർക്കും അറിയാവുന്ന ആളാണ് ഷാഫി ഇമാം. എന്നിട്ടും ആ ഷാഫി ഇമാം ഇതെല്ലാം ഇട്ടേച്ചുകൊണ്ട് ഒഴിവാക്കിക്കൊണ്ട് സൂഫി മാർഗത്തിലേക്ക് പോയി, ഇതെല്ലാം ഒഴിവാക്കി. എന്നിട്ട് ഇതാണ് ഇവരുടെ പ്രസംഗത്തിന്റെ ഉള്ളിൽ നിന്നൊക്കെ മനസ്സിലാവുക. ഇതൊക്കെ ഒഴിവാക്കി പോയി എന്നാണോ? അല്ലല്ല, ഇത് സത്യമല്ല. ഇവരുടെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം ഞാൻ പറഞ്ഞുവല്ലോ, ഷാഫിയമ്മ ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് തസവുഫിലേക്ക് മാർഗത്തിലേക്ക് നീങ്ങി എന്നാണോ ഇവര് പറഞ്ഞു വരുന്നത്? എന്നാൽ അത് ശരിയല്ല. എന്നാൽ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു ഷൈബാനി എന്ന റലി ശൈബാനു റാഈ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ പോയിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് നമ്മൾ പ്രത്യേകം പരിശോധിക്കണം. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു ആ കാലഘട്ടത്തിലെ മാരിഫത്തുള്ള, കശ്ഫുള്ള, മുകാശഫയുള്ള ആ വലിയ മഹാനായിരുന്നു ഇമാമുന ഷൈബാനി റാഈ റളിയല്ലാഹു അൻഹു. ആ മഹാനവറുകളെ ഷാഫി ഇമാം കാണാൻ പോയിട്ടുണ്ട്. എന്തിനു വേണ്ടി? അത് ഈ കിതാബിലുണ്ട്. നൗഷാദ് ഉദ്ധരിക്കുന്ന ഈ കിതാബുണ്ടല്ലോ ഇപ്പൊ ഇഹ്യാ ഉലൂമുദ്ദീൻ, അതിന്റെ വിശദീകരണമായ ഇത്ഹാഫ് സാദത്തുൽ മുത്തഖീൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല ഹിജ്റ മുന്നൂറ്റി എൺപതുകളിൽ വഫാത്തായ ഖൂത്തുൽ ഖുലൂബ് എന്ന ഗ്രന്ഥത്തിലും ഈ സത്യം പറയുന്നുണ്ട്. ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് ഖൂത്തുൽ ഖുലൂബ് എന്ന ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിൽ മഹാനവറുകൾ പറയുകയാണ്, ഹിജ്റ മുന്നൂറ്റി എൺപത്തി ആറിൽ വഫാത്തായ ബഹുമാനപ്പെട്ട അബൂ ത്വാലിബുൽ മക്കി എന്ന മഹാനവർകൾ, അവരാണ് ഈ ഖൂത്തുൽ ഖുലൂബ് ഖുലൂബ് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്. ആ ഗ്രന്ഥത്തിൽ മഹാനവറുകൾ പറയുകയാണ്, വഖദ് കാന ഉലമാ ഉല്ലാഹിർ, അതായത് ഷാഫി ഇമാമിനെ പോലെയുള്ള, അബു ഹനീഫ ഇമാമിനെ പോലെയുള്ള, അതുപോലെ തന്നെ മാലിക് ഇമാമിനെ പോലെയുള്ള ഉലമാ ഉല്ലാഹിർ, അത് ഉലമാ ഉല്ലാഹിർ എന്നുള്ള പ്രയോഗം മറ്റ് മാരിഫത്തുള്ള പണ്ഡിതന്മാരെ പറ്റി എന്ത് പറയും? ഉലമാ ഉൽ ബാത്തിനും പറയും. ഇൻഷാ അല്ലാഹ് പിന്നീട് വിശദീകരിക്കാം ആരാണ് ഉലമാ ഉല്ലാഹിർ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ഉലമാ ഉല്ലാഹിർ ഷാഫി ഇമാമിനെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ ഇദാ അഷ്കല അലൈഹിമുൽ ഇൽമു ഫി മസ്അലത്തിൻ, ഒരു മസ്അലയിൽ അവർക്ക് ഈ ഇൽമ്, ഈ ഒരു മസ്അലയിൽ എന്തെങ്കിലും ചില സംശയങ്ങൾ വന്നാൽ ലി ഇഖ്തിലാഫിൽ അദില്ലത്തി, തെളിവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എതിരായതാണ്. അപ്പൊ ചില മസ്അല കിട്ടുന്ന സ്ഥലങ്ങളിൽ അവർ ഇസ്തിംബാത്ത് ചെയ്തെടുക്കുമ്പോൾ, ഗവേഷണം ചെയ്തെടുക്കുമ്പോൾ ചില ഈ വിഷയങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് തന്നെ ചിലപ്പോൾ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇഖ്തിലാഫിലാണ്, ഈ തെളിവുകൾ തമ്മിൽ എതിരാവാണ്. ഇവരുടെ ഗവേഷണത്തിലുള്ള പ്രശ്നമല്ല, ഇജ്തിഹാദിലുള്ള പ്രശ്നമല്ല, തെളിവുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എതിരാവുകയാണ്. ആ എതിരാകുന്ന സമയത്ത് സഅലൂ അഹ്ലൽ ഇൽമി ബില്ലാഹ്, ഇങ്ങനെ മാരിഫത്തുള്ള ആളുകളോട് അവർ ചോദിക്കാറുണ്ട്. അതെന്താ കാരണം? ലിഅന്നഹും അഖറബു ഇല തൗഫീഖ് ഇൻദഹും, ഈ ഷാഫി ഇമാമിനെ പോലെയുള്ള ഉലമാ ഉല്ലാഹിറിന്റെ അരികിൽ ഇങ്ങനെ മാരിഫത്തുള്ള പണ്ഡിതന്മാർക്ക് തൗഫീഖ് കിട്ടിയവരാണ്. കൂടുതൽ തൗഫീഖ് അവർക്ക് കിട്ടി. രണ്ടു കൂട്ടർക്കും തൗഫീഖ് ഉള്ളവരാണ്, പക്ഷെ ഏറ്റവും കൂടുതൽ തൗഫീഖ് അവർക്ക് കിട്ടിയിട്ടുണ്ട് ഇവരെ കാഴ്ചപ്പാടിൽ. ഉലമാ ഉല്ലാഹിർ ഷാഫി ഇമാമിനെ പോലെയുള്ള പണ്ഡിതന്മാരുടെ വീക്ഷണ പ്രകാരം അങ്ങനെയുള്ള മഹാന്മാർക്ക് തൗഫീഖ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ട് പോകും.
അബ്അദു മിനൽ ഹവ വൽ മഅസിയത്തി, തെറ്റിൽ നിന്നും ദേഹേച്ഛകൾ ദേഹേച്ഛകളിൽ നിന്നും ആ മാരിഫത്തിന്റെ പണ്ഡിതന്മാർ ദൂരത്തുള്ളവരാണ്. അതിൽപ്പെട്ടവരാണ് ഷാഫി റളിയല്ലാഹു അൻഹു. ഷാഫി ഇമാം കാന ഇദഷ്തബഹത അലൈഹിൽ മസ്അല, ഒരു മസ്അല ഷാഫി ഇമാമിന് അങ്ങോട്ടും ഇങ്ങോട്ടും എതിരായാൽ, തെളിവുകൾ എതിരായതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും എതിരാകുന്ന സമയത്ത് അവർ ചോദിക്കാൻ പോകും. എന്താ കാരണം? ലി ഇഖ്തിലാഫി അഖ്വാലിൽ ഉലമാഇ ഫീഹ, ആ മസ്അലയിൽ ഉലമാക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, അതാണ് കാരണം. വ തകാഫു ഇൽ ഇസ്തിദ്ലാലി അലൈഹ, ആ മസ്അലനെ മേൽ തെളിവെടുക്കണമെങ്കിൽ തെളിവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എതിരാകുന്നുണ്ട്. ഇപ്പൊ അതിൻ്റെ ഒരു കൃത്യത കിട്ടണം. അതിനുവേണ്ടി റജ ആ ഷാഫി ഇമാമ് പോയി ഇലാ ഉലമാ അഹ്ലിൽ മാരിഫ, മാരിഫത്തിന്റെ പണ്ഡിതന്മാരെ അരികിലേക്ക് പോയി. അപ്പൊ അക്കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മാരിഫത്തിന്റെ പണ്ഡിതരാണ് ബഹുമാനപ്പെട്ട ശൈബാൻ റാഈ റളിയല്ലാഹു അൻഹു. അവരോട് ചോദിക്കും. ഇങ്ങനെ ഒരു ചെറിയ കുട്ടിയെ പോലെ ഷാഫി ഇമാം ഇരിക്കാറുണ്ട്. എന്നിട്ട് ചോദിക്കും അവിടെ എങ്ങനെ ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്യേണ്ടത്, ഇതാണ്. അപ്പൊ തെളിവുകൾ തമ്മിൽ എതിരാകുമ്പോ അതിൻ്റെ ഒരു കൃത്യത കിട്ടാൻ വേണ്ടി സ്വാഭാവികമായിട്ടും നമുക്കറിയില്ല, കാണാൻ കഴിയും, ചില ഹദീസിൽ കാണാൻ കഴിയും, ഷൂറ മുഷാവറ ചെയ്യണം, പണ്ഡിതന്മാർ മുഷാവറ ചെയ്യണം എന്ന് പറയാറുണ്ടല്ലോ. അതുപോലെ ഷാഫി ഇമാമും എന്താ ഈ സ്വാലിഹീങ്ങളായ ആളുകളോട് ചോദിക്കാൻ വേണ്ടി പോയതാണ് എന്നല്ലാതെ ഇവർ പറയും പോലെ അവിടെ ചടഞ്ഞിരിക്കാൻ പോയതല്ല. ഇവരെ പ്രസംഗത്തിന് ആ ആകത്തുക എന്ത് വരും, ഇങ്ങനെന്ത് പറയുക, ഷാഫി ഇമാം ഇതെല്ലാം വിട്ടേച്ചുകൊണ്ട് ഇങ്ങനെ ചടഞ്ഞിരിക്കാൻ പോയതാണെന്ന് തോന്നിപ്പോകും. ഇത് ഖൂത്തുൽ ഖുലൂബിന്റെ ഇബാറത്താണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ബഹുമാനപ്പെട്ട ഇതാ ഇഹ്യാ ഉലൂമുദ്ദീൻ ഗസാലി ഇമാമിന്റെ കിതാബ്. ആ കിതാബിന് ലോകപ്രശസ്ത വ്യാഖ്യാനമേതിയ ഇത്ഹാഫ് സാദത്തുൽ മുത്തഖീൻ എന്ന ഗ്രന്ഥം ഗ്രന്ഥം അലിയിൽ മുർത്തള അസ്സബീദി റളിയല്ലാഹു അൻഹു മഹാനവറുകളും ഈ വിഷയം പറയുന്നുണ്ട്. കാന ഷാഫി ഷാഫി റളിയല്ലാഹു അൻഹു ആയിരുന്നു, ഇങ്ങനെ പോകുമായിരുന്നു. എന്താ യജ്ലിസു ബൈന യദൈ യദൈ ബൈന യജ്ലിസു ബൈന യദൈ ശൈബാൻ റാഇ കമാ യഖഉദു സബി ഫിൽ മക്തബി വയസ്അലുഹു. എന്നിട്ട് ഷാഫി ഇമാം ഒരു കുട്ടിയെ പോലെ, ഒരു മക്തബിൽ പഠിക്കുന്ന ചെറിയ കുട്ടിയെ പോലെ പോയിരിക്കും, ചോദിക്കും. അതിന് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഗസാലി ഇമാമിന്റെ ഇഹിയക്ക് വ്യാഖ്യാനമേതിയ ഇത്ഹാഫിൽ കാണാം. എന്താ കാന ഇദഷ്തബഹത അലൈഹിൽ മസ്അലതു ലിഇഖ്തിലാഫിൽ ഉലമാഇ ഫീഹാ വതകാഫുഇൽ ഇസ്തിദ്ലാലി അലൈഹാ റജഅ ഇലാ ഉലമാഇ അഹ്ലിൽ മഅരിഫ ഫസഅലഹും. അപ്പോ ഈ ഗസാലി ഇമാമിന്റെ ഇഹിയക്ക് വ്യാഖ്യാനം എഴുതി ഇത്ഹാഫിലുണ്ട്, നൗഷാദ് കണ്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവൂല. ഖൂത്തുൽ ഖുലൂബിലുണ്ട്, മറ്റുള്ള കിതാബുകളിലൊക്കെ കാണാൻ കഴിയും. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ഷാഫി ഇമാമിന് ഇങ്ങനെ തെളിവുകളിൽ തമ്മിൽ കിട്ടാതെ തെളിവുകൾ കിട്ടുമ്പോൾ ആ തെളിവിൽ തമ്മിൽ എതിരാകുന്ന സമയത്ത് അതിൻ്റെ ഒരു കൃത്യത കിട്ടാൻ വേണ്ടി മഹാനവറിൽ പോയി എന്നാണ്. പക്ഷേ ഇവരെ പ്രസംഗത്തിൽ നിന്ന് ആകത്തുക എന്താ മനസ്സിലാവുക? ഇവരെ പ്രസംഗത്തിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് ഇതൊക്കെ ഇട്ടേച്ച് ഒഴിവാക്കിക്കൊണ്ട് ഷാഫി ഇമാമ് ഷെയ്ബാനു റായി റളിയല്ലാഹുവിന്റെ അരികിൽ പോയി ഇങ്ങനെ ചടങ്ങിയിരുന്നു, ഫുൾ ടൈം അവിടെയായിരുന്നു എന്നാണ് ഇവരെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാവുക. അങ്ങനെയല്ല, ഷാഫി ഇമാം തന്നെ പറഞ്ഞതാണ്, ഇൽമു കൊണ്ട് ജോലിയാവുക, ഇസ്തിഗാലുൽ ഇൽമി, അത് ഏറ്റവും ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. നമ്മളൊക്കെ പള്ളി ദർസ് പഠിക്കുന്ന മിൻഹാജ്, നബവി ഇമാമിന്റെ മിൻഹാജ്, ആ മിൻഹാജിന്റെ ആദ്യ ഭാഗത്തിൽ പറഞ്ഞ എന്ത്? ഇസ്തിഗാലുൽ ഇൽമി ഔലാമാ ഉംഫിഖത്ത് ഫീഹി നഫായിഖ് നഫായിസുൽ ഔഖാത്ത്. അതായത് ഇസ്തിഗാലുൽ ഇൽമ്, ഇൽമു കൊണ്ട് ജോലിയാവൽ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ് എന്ന് നബവി ഇമാം അവിടുത്തെ മിൻഹാജിന്റെ തുടക്കത്തിൽ പറഞ്ഞു. അത് നബി ഇമാം പറഞ്ഞത് സ്വയം ഇഷ്ട ഇഷ്ടപ്രകാരം പറഞ്ഞതല്ല, ഷാഫി ഇമാമിന്റെ കിതാബിൽ നിന്ന് കിട്ടിയതാണ്. ഇത് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. നവവി ഇമാം സ്വന്തമായി പറഞ്ഞ അഭിപ്രായമല്ല, അത് ഷാഫി ഇമാമിന്റെ കിതാബിൽ നിന്ന് ഷാഫി ഇമാം പറഞ്ഞത് നേരെ ഉദ്ധരിച്ചതാണ്. അപ്പൊ ഷാഫി ഇമാം തന്നെയാണ് പറയുന്നത്, ഇൽമു കൊണ്ട് ജോലിയാവൽ, ഇൽമു കൊണ്ട് ജോലിയാവുക, പഠിപ്പിക്കുക, പഠിക്കുക, ദർസ് നടത്തുക, അത് പഠിക്കുക, മുതാല ചെയ്യുക, ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ഫർള് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും അഫ്ളലായത് ഇൽമു കൊണ്ട് ജോലിയാവലാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ പഠിപ്പിച്ച ഷാഫി ഇമാം ഇത് ഇട്ടേച്ച് പോകുമോ? ഇതെല്ലാം ഇട്ടേച്ച് കൊണ്ട് ഷെയ്ബാനി റാലി റായി റലി അള്ളാഹുവിന്റെ അരികിലേക്ക് പോകുമോ? ഇവരുടെ വാക്കിൽ നിന്ന് മനസ്സിലാവലെന്താ? കുരുവട്ടൂരികളുടെ വാക്കിൽ മനസ്സിലാവലെന്താ? ഷെയ്ബാനി റായി റലി അള്ളാഹുനുവിന്റെ അരികിൽ പോയി ഇരിക്കുകയാണ്, ഇതൊക്കെ ഒഴിവാക്കി പോയി മരണം വരെ അവിടെയായിരുന്നു എന്നാണ്. അത് തീർത്തും വങ്കത്തമാണ്, ശരിയല്ല, തെറ്റാണ്. ഇനി മാത്രവുമല്ല, ഇവർ തന്നെ ബഹുമാനപ്പെട്ട ഗസാലി ഇമാമിനെ പറ്റി പറഞ്ഞില്ലേ, ആ ഗസാലി ഇമാമിനെ പറ്റി പറഞ്ഞ് ക്ലിപ്പും കേട്ടോളി. ഗസാലി ഇമാമിനെ പറ്റിയും പറയുന്നുണ്ട് ഇവര്. ഗസാലി ഇമാം ഇതവർ ഇട്ടേച്ചു കൊണ്ട് പോയി, എന്നിട്ട് മരണം വരെ തസവഫിലായിരുന്നു മഹാനവറുകൾ. അല്ല, ഗസാലി ഇമാമിനെ പറയുന്ന പറ്റി പറഞ്ഞ് കേട്ടോളൂ.
ഇമാം ഗസാലി, ഗസാലി ഇമാമിന്റെ ചരിത്രമൊക്കെ നമ്മൾ എത്ര പറഞ്ഞിട്ടുണ്ട്. ആ ഗസാലി ഇമാമിനെ കിതാബിൽ പഠിപ്പിച്ച ഉസ്താദാണ് ഇമാമുൽ ഹറമൈൻ. എന്നാൽ അവിടെ നിന്ന് പോയിരുന്ന സ്ഥലം ഷെയ്ഖ് യൂസുഫ് നസാജ്, കിതാബ് ഓതിയ ആളല്ല.
കണ്ടില്ലേ? ഇതൊക്കെ ഇപ്പോഴും ഇവിടെ ഗസാലി ഇമാമിനെ പറ്റിയും പറയുന്ന അങ്ങനെയാണ് ഇവർ. ഈ ഗസാലി ഇമാമിനെ പറ്റി പറയുമ്പോ ഇവരൊക്കെ ഇവരെ വാക്കിൽ നിന്ന് മനസ്സിലാവുന്ന എന്താ? ഗസാലി ഇമാം ഇതൊക്കെ ഇട്ടേച്ചു പോയിട്ട് മരണം വരെ സൂഫിയാക്കന്മാരമാര് ഇങ്ങനെ സാവിയയിൽ ഇങ്ങനെ ഒരു കഴിഞ്ഞുകൂടിയായിരുന്നോ എന്ന് അവർ തോന്നിപ്പോവുക. അല്ല, ഷദറാത്തു ദഹബ് പോലെയുള്ള വഫയാത്തുൽ അയ്യാൻ പോലെയുള്ള ചരിത്ര ഗ്രന്ഥങ്ങൾ നോക്കിയാൽ കാണാൻ കഴിയും ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു സൂഫി മാർഗത്തിലേക്ക് പോയിരുന്നു. എന്നിട്ട് മഹാൻ അവർ തിരിച്ചു വന്നിട്ടുണ്ട്. വന്നിട്ട് നെയ്സാബൂരിന്റെ രാജാവിന്റെ പ്രത്യേക ക്ഷണപ്രകാരം അവിടെ കുറച്ചൊക്കെ രണ്ടു വർഷത്തോളം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടു വർഷക്കാലം ദർസ് നടത്തി. പിന്നെ മഹാനവർ സ്വന്തം നാട്ടിലേക്ക് പോയി. വീടിന്റെ അടുത്ത് രണ്ട് ഖാനിഖാ, രണ്ട് സാവിയകൾ, രണ്ട് കേന്ദ്രങ്ങൾ, പഠന കേന്ദ്രങ്ങൾ മഹാനവർ സ്ഥാപിച്ചു. ഒന്ന് അത് ഇൽമു കൊണ്ട് ജോലിയാവാനാണ്. ഞാൻ കിതാബ് കാണിക്കാം, ഈ കിതാബിൽ കാണാൻ കഴിയും ബഹുമാനപ്പെട്ട ഗസാലി ഇമാം, ആ ഗസാലി ഇമാമിനെ പറ്റി പറയുന്നത് മഹാനവറുകൾ ഇതാ വആദ ഇലാ വത്നിഹി, നാട്ടിലേക്ക് തിരിച്ചു വന്നു. അലാ മാ കാന അലൈഹി, നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥയിൽ തൊട്ട്. വബ്തന ഇലാ ജിവാരിഹി ഖാനിഖാഹു, മഹാനവർ രണ്ട് ഖാനിഖ, ഖാനിഖ എന്ന് പറയുന്നത് രണ്ട് കേന്ദ്രങ്ങൾ, ഒരു പള്ളി പോലെയുള്ള കേന്ദ്രങ്ങൾ.
സു- ലി സൂഫിയത്തി, അതാ സൂഫിയാക്കന്മാർക്ക് വേണ്ടി, വ മദ്രസത്തുലിൽ മുസ്തഖിലീൻ, അതാ ഇൽമു കൊണ്ട് ജോലിയാവുന്ന ആളുകൾക്ക് മദ്രസയും. എന്നിട്ട് വലിസമ വലസിമൽ ഇൻഖിതാ വ വല്ലഫ ഔഖാതഹു അലാ വലായിഫിൽ ഖൈരി ബിഹൈസു ലാ യുംലി ലഹ്ലത മിൻഹാ ഇല്ലാ ഫി ത്വഅത്തി മിന തിലാവത്തി വത്തദ്രീസി വന്നളിരി ഫിൽ അഹാദിസി ഖുസൂസൻ അൽ ബുഖാരി. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബ് വരെ മുത്താല ചെയ്യുന്നവരായിരുന്നു, ദർസ് നടത്തുന്നവരായിരുന്നു, ദിക്ർ ചൊല്ലുന്നവരായിരുന്നു, ഖുർആൻ ചൊല്ലുന്നവരായിരുന്നു. നോക്കണം നിങ്ങളെ. എന്നിട്ട് പറയാണ് അതാ അതങ്ങനെ പോയി ഇലാ അൻ ഇൻതഖൽ ഇലാ റഹ്മത്തില്ലാ. ഗസാലി ഇമാം വഫാത്താകുന്നത് വരെ ദർസിലായിരുന്നു, തദ്രീസിന്റെ മേഖലയിലായിരുന്നു, ബുഖാരി ദർസ് നടത്തുന്നവരായിരുന്നു, അതുപോലെ തന്നെ ഹദീസ് നോക്കുന്നവരായിരുന്നു. അപ്പൊ ഗസാലി ഇമാമും മഹാനവറുകൾ സൂഫി മാർഗത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. അങ്ങനെ പോയ മഹാനവറുകൾ അതിൽ നിന്ന് തിരിച്ചു വന്നുകൊണ്ട് മരണം വരെ ദർസ് നടത്തുകയായിരുന്നു. അതിനുശേഷം തിരിച്ചു വന്നിട്ട് പക്ഷേ നൗഷാദിന്റെയും കൂട്ടരുടെ സംസാരത്തിൽ മനസ്സിലാവലെന്താ, ഗസാലി ഇമാം മരണം വരെ സാവിയയിലായിരുന്നു, സൂഫിയാക്കന്മാരെ പോലെ അങ്ങനെ ചടഞ്ഞുകൂടിയായിരുന്നു എന്നാണ്. അങ്ങനെയല്ല, ചരിത്രത്തെ വളച്ചൊടിക്കുകയാണ്, വക്രീകരിക്കുകയാണ്. എന്നിട്ടോ സാധാരണക്കാരായ ആളുകളെയും ആ ആളുകളെ വഞ്ചിക്കുകയാണ്, കബളിപ്പിക്കുകയാണ് നൗഷാദും കൂട്ടരും ചെയ്യുന്നത്. ചരിത്രം കൃത്യമായി മനസ്സിലാക്കണം. ഇമാമിങ്ങൾ ആരും തന്നെ അവർ തന്നെ അവരെല്ലാം ഈ പഠനവും താലീമും ഇൽമു കൊണ്ട് ജോലിയാവലെല്ലാം ഇട്ടേച്ചുകൊണ്ട് പോയി എന്നാണോ നൗഷാദ് പറയുന്നത്? അതൊക്കെ ഇട്ടേച്ചുകൊണ്ട് ഫുൾ ടൈം സൂഫിയാക്കന്മാരുടെ കൂടെയായിരുന്നു എന്നാണോ? അല്ല, അങ്ങനല്ല. അങ്ങനെ ആണെന്ന് ആരും മനസ്സിലാക്കുകയും ചെയ്യരുത്. നൗഷാദിന്റെയും കൂട്ടരുടെയും പ്രസംഗങ്ങളിൽ നമ്മൾ ചതിയിൽപ്പെട്ടു പോകരുത്. കൃത്യമായ അതിൻ്റെ ഒരു കൃത്യത നമ്മൾ മനസ്സിലാക്കണം. സംശയങ്ങൾ കമന്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.